സാർ, ഈ ഇപ്പോൾ നടക്കുന്ന കൊലപാതകങ്ങൾ, പ്രത്യേകിച്ച് kerala ത്തിൽ കൊലപാതകങ്ങൾ, അതായത് വ്യക്തിപരമായ കാരണങ്ങളാലുള്ള കൊലപാതകങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണൂർ ഒരു ഭാര്യ ഒരു സുഹൃത്തുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പേരിൽ ഭർത്താവ് വിലക്കിയതിൻ്റെ പേരിൽ ഭർത്താവിനെ വെടിവെച്ച് കൊന്നു. തോക്കെടുക്കുകയാണ് കൊലപാതകത്തിനായിട്ട്. എന്താണ് സാർ kerala ത്തിൽ ഇങ്ങനെ ഒരു ശീലം തുടങ്ങുന്നത്?
തോക്കെടുത്താലും കത്തി കൊണ്ട് കുത്തി കൊന്നാലും കല്ലുകൊണ്ട് ഇടിച്ചു കൊന്നാലും അതെല്ലാം കൊലപാതകമാണ്. ഇതൊരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. കാരണം കലിയുഗം അല്ലെ കലികാലം എന്നൊക്കെ പറയല്ലേ. എനിക്കൊരു 10 വയസ്സൊന്നും മറ്റുള്ളപ്പോഴാണ് ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായി ഒരു കൊലപാതകത്തിൻ്റെ കഥ ഞാൻ കേൾക്കുന്നത്. കഥയല്ല, സംഭവം. ഒരു 10-20 വയസ്സുള്ള പെൺകുട്ടി കുത്തേറ്റ് മരിച്ചു കിടക്കുന്നു. ആ നാട്ടിലുള്ള പെൺകുട്ടിയല്ല, കോട്ടയം പട്ടണത്തിൽ നിന്നും അയ്മനം എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവിക്കുന്നത്. അങ്ങനെ 2-3 പേരെ അറസ്റ്റ് ചെയ്തു. അന്ന് പുഴയിൽ കടത്ത് കടത്തുന്ന ഒരു മനുഷ്യനും മറ്റു അധ്യാപകനും ഒക്കെ അതിൽ കുറ്റവാളിയാണെന്ന് പറഞ്ഞു. ഇവർ ടൗണിൽ നിന്ന് ഒരു പെൺകുട്ടിയെ രാത്രി കൊണ്ടുവന്നതാണ്. മദ്യപിച്ച് ഇവർ 3 പേരും നല്ല മദ്യപാനത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ പെൺകുട്ടി എന്തോ നീരസം പറഞ്ഞു, അവളുമായിട്ടുള്ള സ്ട്രഗിളുണ്ടായി. അപ്പോൾ ഈ കടത്ത് കടത്തുന്നയാൾക്ക് അവിടെ ഒരു മുറുക്കാൻ കടയുണ്ട്, ഒരു പെട്ടിക്കട പോലെ. അതടച്ചിട്ട് കഴിഞ്ഞാൽ അതിനകത്താണ് ഈ ബിസിനസ്സൊക്കെ. അപ്പോൾ ആ പെൺകുട്ടി ഈ മുറുക്കാൻ്റെ പാക്കൊക്കെ മുറിക്കുന്ന കത്തിയുണ്ട്, ആ കത്തി എടുത്തു എന്നാണ് പറയുന്നത്. അവളിൽ നിന്നും ആ കത്തി തിരിച്ച് പിടിച്ച് മേടിക്കുന്ന സമയത്ത് കൊല്ലപ്പെട്ടു എന്നാണ് സംഭവം. എന്തായാലും കൊലപാതകമായിരുന്നു. അന്നൊരു ഞെട്ടലോടെ ആ ഏരിയയിലൂടെയൊക്കെ ഞങ്ങൾ കുട്ടികൾ പോകുമ്പോൾ ഞങ്ങളുടെ കൈയും കാലും വിറയ്ക്കുമായിരുന്നു. ഒരു കൊലപാതകത്തെക്കുറിച്ച് കേൾക്കുന്നതാണ് ഞാൻ പറയുന്നത്. അക്കാലഘട്ടത്തിൽ ഭർത്താവ് ഭാര്യയെ വെടിവെച്ചു കൊന്ന ഒരു സംഭവം ഉണ്ടായി. ഭാര്യ എന്ന പേരിൽ ഉദയാത് സിനിമയെ. അത്രയും അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു കൊലപാതകം. ഒരു പുരോഹിതൻ ഉൾപ്പെട്ട കൊലപാതക കേസ് 2 സിനിമയായി. മാടത്തരവി കൊലക്കേസ്, മൈനത്തരവി കൊലക്കേസ്. പിന്നീട് ഇങ്ങോട്ട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം മദ്രാസിലെ കരിക്കിൻവില്ല കൊലക്കേസ് മദ്രാസിലെ മോഹൻ എന്നും പറഞ്ഞ സിനിമയായി. അപ്പോൾ അന്ന് കൊലപാതകങ്ങൾ സിനിമയാകുന്ന ഒരു കാലഘട്ടം. NH 47 എന്ന് പറഞ്ഞൊരു സിനിമ വന്നു.
അതെ,
ചാക്കോ, ഫിലിം റെപ്രസെൻറ്റേറ്റീവ് ചാക്കോ കൊല്ലപ്പെട്ട കഥ, സുകുമാരക്കുറുപ്പിൻ്റെ കഥ.
സുകുമാരക്കുറുപ്പ്, സുകുമാരക്കുറുപ്പിൻ്റെ കഥ.
അങ്ങനെ വരെ, അതായത് അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു കൊലപാതകം. ഇന്ന് നമ്മൾ ടെലിവിഷൻ ഓൺ ചെയ്താൽ, news ചാനൽ തുറന്നാൽ, രാവിലെ പത്രമെടുത്താൽ ഒരു 10 കൊലപാതകമെങ്കിലും അതിൽ വായിക്കാതെ പോകാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? സിനിമയാണോ ഇതിൻ്റെ കാരണം? ലഹരിയാണോ ഇതിൻ്റെ കാരണം? ഇപ്പോൾ കണ്ണൂർ മിനി നമ്പ്യാർ എന്ന് പറഞ്ഞ സ്ത്രീ, 43 വയസ്സായ ഒരു ഭാര്യ, 2 കുട്ടികളുടെ അമ്മ, സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുകയല്ല, ഒരാളെ ഏർപ്പെടുത്തുന്നു അല്ലെങ്കിൽ അതിന് സഹായം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഭർത്താവിന് 12 വയസ്സ് കൂടുതലാണ്, 55 വയസ്സുള്ള ഭർത്താവ് രാധാകൃഷ്ണൻ. സന്തോഷ് എന്ന് പറയുന്ന കാമുകൻ. സന്തോഷിനെ കണ്ടുമുട്ടുന്നത് എങ്ങനെയാണ്? ഒരു സ്കൂൾ അലുമിനി സംഘടിപ്പിക്കുമ്പോൾ അവിടെ വെച്ച് പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടുക. അപ്പോൾ ഇവർ പഠിച്ചിരുന്ന കാലത്ത്, ആ ഹൈസ്കൂൾ പഠനകാലത്ത് ഇവൻ ചിലപ്പോൾ അവളോട് പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടാവാം. അന്നത്തെ കാലമായതുകൊണ്ട് ഭയം കൊണ്ട് അതൊക്കെ അങ്ങ് പിരിഞ്ഞു പോയേക്കാം. പിന്നീട് കണ്ടെത്തിയപ്പോൾ ആ ഓർമ്മകൾ ഇവൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും. ഇവൻ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഇവളുമായി നിരന്തരം ചാറ്റിങ് തുടങ്ങി. ഇവൾക്കപ്പോൾ തോന്നുകയാണ് ഭർത്താവിനേക്കാൾ നല്ലതാണ് അവൻ. ഇത് തോന്നുന്നത് യഥാർത്ഥ പ്രണയമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. 43 വയസ്സായ ഒരാൾക്ക് പ്രണയിച്ചുകൂടാന്നൊന്നുമില്ല. പക്ഷേ നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളിൽ നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പലപ്പോഴും ഭാര്യയും ഭർത്താവും മക്കളുണ്ടായി കഴിയുമ്പോൾ അവരുടെ ഒരു നന്മയ്ക്ക് വേണ്ടി കൂടിയാണ് ജീവിക്കേണ്ടത്, ജീവിക്കുന്നത്. ഇവിടെ ആ മക്കളെയും മറന്ന് ഭർത്താവിനെയും മറന്ന്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഭർത്താവ്. ഇവർ നല്ലൊരു പൊളിറ്റിക്സിലൊക്കെ ഉള്ള ആളാണ്. ഏതാണ്ട് ജില്ലാ സെക്രട്ടറി, I mean municipal കൗൺസിലേക്ക് എന്തോ മത്സരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ഞാനത് ഓർക്കുന്നില്ല. പക്ഷേ മത്സരിച്ചിട്ടുണ്ട്, തോറ്റുപോയി. BJPയുടെ കാൻഡിഡേറ്റ് ആയിരുന്നു. അത് പറഞ്ഞു വരുമ്പോൾ രസകരമായ മറ്റൊരു കാര്യം, ഞാനൊരു സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് വായിച്ചതാണ്. BJPക്കാരി ആയതുകൊണ്ട് അവർക്ക് സാധിക്കും. എന്തൊരു ഫൂളിഷ്നെസ്സാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇങ്ങനെ ജാതിയും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് മാത്രം പോസ്റ്റ് ഇടുന്ന എത്ര പേരുണ്ട്. അവർ BJPക്കാരിയോ കോൺഗ്രസ്സുകാരിയോ കമ്മ്യൂണിസ്റ്റുകാരിയോ എന്നുള്ളത് വേറൊരു കാര്യം. അവരൊരു മനുഷ്യ സ്ത്രീയാണെന്ന് മാത്രമല്ലേ എനിക്ക് കാണാൻ പറ്റൂല, നമുക്ക് കാണേണ്ടതുള്ളൂ. അത് ഞാൻ സാഹചര്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. എന്നാൽ ഈ സ്ത്രീ ചെയ്തത് എന്താണ്? ഈ കാമുകൻ, പുതിയ കാമുകൻ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഭർത്താവിനേക്കാൾ നല്ലതവനാണ്. ഈ ഭർത്താവിനെ വകവരുത്താൻ അയാൾക്ക് സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. ഇനി ആ കാമുകൻ അയാളെ കൊല്ലുമ്പോൾ ഇവൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ടോ ഞാൻ പിടിക്കപ്പെടില്ല എന്ന്? ഒരു തോക്കുമായിട്ട് വന്ന് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെക്കുകയാണ്. അയാൾ പിടിക്കപ്പെടുമെന്ന് ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഈ സ്ത്രീ മനസ്സിലാക്കണ്ടേ, അന്വേഷണത്തിനൊടുവിൽ ഞാനും പിടിക്കപ്പെടുമെന്ന്. പിന്നെ ഇവർക്ക് ജീവിതമുണ്ടോ? മാനമുണ്ടോ? അഭിമാനമുണ്ടോ? പിന്നെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? പ്രിയൻ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ കൊലപാതകം ചെയ്യുന്ന എല്ലാവരും ക്ഷിപ്രകോപത്തിൽ കൊല ചെയ്തു പോകുന്ന ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞു സംസാരിച്ചു പിണങ്ങി ഒച്ചപ്പാടുണ്ടായി, പെട്ടെന്ന് ചിലപ്പോൾ അവിടുന്ന് പ്രൊവോക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടായേക്കാം. അത് സാഹചര്യത്തിലുണ്ടാകുന്ന കൊലപാതകമാണ്. ഇതുപോലെ പ്ലാൻ ചെയ്ത് മർഡർ നടത്തുമ്പോൾ ഇവരെല്ലാം പിടിക്കപ്പെടുന്നുണ്ട്. ഇതുപോലെ ഈ മൊബൈൽ ഫോണോ ഇൻ്റർനെറ്റോ ഒക്കെ ഉള്ള കാലമാണെങ്കിൽ പണ്ടേ സുകുമാരക്കുറുപ്പിനെ പിടിക്കുമായിരുന്നു ഇല്ലേ? ആ കാലഘട്ടമായ കൊണ്ടാണ് പിടിക്കാതെ പോയത്. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ കൊല ചെയ്യാൻ കഴിയുന്നത്? പിടിക്കപ്പെടുമെന്ന് മാത്രമല്ല, ശിക്ഷിക്കപ്പെടുമെന്ന് മാത്രമല്ല, മറ്റൊരു മനുഷ്യനെ, ഒരു മനുഷ്യജീവൻ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എത്ര നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ്. അതെന്തുകൊണ്ടാണ് ഈ ഒരു തലമുറ മനസ്സിലാക്കാത്തതെന്നാണ് എൻ്റെ ചിന്തയും ചോദ്യവും.
സർ, ഒരു കുറ്റം ചെയ്താൽ ഉറപ്പായും പിടിക്കപ്പെടും. കാരണം തെളിവ് അതിനകത്ത് പറയുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു കൈയെന്ന് പറയുമല്ലോ, എപ്പോഴും അതെപ്പോഴും ഉണ്ടായിരിക്കും. അത് ഓർക്കുന്നില്ല മനുഷ്യരെല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം, ഞാൻ കുറ്റം ചെയ്താൽ പിടിക്കപ്പെടും എന്നുള്ളത്. പക്ഷേ ആ കുറ്റം ചെയ്തിട്ടും അതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും ആ കുറ്റം ചെയ്യാനായിട്ടൊരു പ്രേരണ വരികയാണ്. ഈ ഉള്ളിൽ ചെകുത്താനുള്ളത് പോലെയാണ് മനുഷ്യൻ്റെ അവസ്ഥ പലപ്പോഴും.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ക്ഷിപ്രകോപത്തിൽ സാഹചര്യത്താൽ കൊല്ലുന്നതും അത് കോടതി വരെ കണക്കിലെടുക്കാറുണ്ട്, അങ്ങനെ സംഭവിച്ചതാണ്. പ്ലാൻ ചെയ്ത് കൊല്ലുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഒരു ക്രിമിനൽ കുറ്റം പ്ലാൻ ചെയ്ത് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഇവരുടെ ഉള്ളിൽ ചെകുത്താൻ കയറി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജി വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു നിമിഷം നമ്മുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ആലോചിക്കില്ലേ? ഇപ്പോൾ കണ്ണൂരെ സന്തോഷ്, മിനി നമ്പ്യാർ, ഇവരിനി ശിക്ഷിക്കപ്പെട്ട് പുറത്തു വന്നാലും സമൂഹത്തിൽ എന്താണ് വില? കാമുകിക്ക് വേണ്ടി മറ്റൊരാളെ കൊലപ്പെടുത്തിയവൻ.
അതെ
ഇതിന് പ്രണയമെന്നല്ല പറയുക, ഇതിന് കാമദാഹമെന്നാണ് പറയുക. മനസ്സിലായോ? ഭർത്താവിനേക്കാൾ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തിയപ്പോൾ അവർക്കുണ്ടായ കാമം പ്രണയമെന്ന് പറയാൻ പറ്റില്ല. പ്രണയമാണെങ്കിൽ അതിന് വേറൊരു തലമുണ്ട്. ഞാൻ റീസെൻ്റായിട്ടൊരു പുസ്തകം വായിച്ചു, പ്രേമനഗരമെന്നാണ്. ബിനീഷ് പുതുപ്പണം എന്ന് പറയുന്ന 26 എഡീഷൻ കഴിഞ്ഞു. ആ പുസ്തകത്തിൽ ഇതുപോലൊരു പ്രണയകഥയാണ് പറയുന്നത്. മറ്റൊരാളുടെ ഭാര്യയെ പ്രണയിക്കുന്ന, വിവാഹം കഴിക്കാത്തൊരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. ഞാൻ പറയുന്നത് ഈ ചെറുപ്പക്കാരൊക്കെ അതൊന്ന് മേടിച്ച് വായിക്കണം. പ്രണയമുണ്ടാവാം, ബന്ധങ്ങളുണ്ടാവാം, പക്ഷേ അവൾ പറയുകയാണ് നീ മറ്റൊരു കല്യാണം കഴിക്കണം, നമ്മുടെ പ്രണയം നീണ്ടു നിൽക്കട്ടെ. പ്രണയമെന്ന് പറയുന്നത് ശാരീരികമായ അടുപ്പമല്ല, മനസ്സിൻ്റെ അടുപ്പമുണ്ട്. ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത ചെറുപ്പക്കാർ, യുവതലമുറ, അവർ ജയിലുകൾ നിറയ്ക്കുകയാണ്. ഈ മനുഷ്യൻ്റെ നികുതിപ്പണം എടുത്താണ് ഇവർക്ക് ആഹാരവും വസ്ത്രവും കൊടുക്കുന്നത് ജയിലിൽ പോലും.
അതെ അതെ
സ്വന്തം രാജ്യത്തോട്, ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ പോലും ഇത് ചെയ്യില്ല. അവനവൻ്റെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ എത്ര സുന്ദരമായൊരു ജീവിതം ബാക്കി കിടക്കുമ്പോഴാണ് ഈ അഴിക്കുള്ളിൽ പോയി കിടക്കുന്നത്, അവിടുത്തെ പീഡനങ്ങൾ അനുഭവിക്കുന്നത്, നാട്ടുകാരുടെ മുമ്പിൽ അപമാനിതരാകുന്നത്. എന്താണ് ഈ തലമുറ ഇത് മനസ്സിലാക്കാത്തത്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
സർ, പക്ഷേ വേറൊരു കൊലപാതകം കൂടെ ഉണ്ട്. അതായത് ചിലത് ചെയ്യുമ്പോൾ ആ കൊലപാതകം ശരിയായിരുന്നു, വേണ്ടിയതാണ് എന്ന് തോന്നുന്ന ഒരു കൊലപാതകം. കൃഷ്ണപ്രിയയുടെ അച്ഛൻ തൻ്റെ മകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന ആളെ കൊന്നിട്ട് ഇപ്പോൾ ജയിൽ മോചിതനായ അദ്ദേഹം ഈ അടുത്താണ് മരിച്ചത്. പക്ഷെ അതൊക്കെ ചെയ്തത് ശരിയായിരുന്നു എന്ന് പൊതുജനം തന്നെ പറയുന്ന,
അതുകൊണ്ട് തന്നെയാണല്ലോ ആ മനുഷ്യൻ മരിച്ചപ്പോൾ ഒരുപാട് വാർത്തകൾ വന്നു.
അതെ,
അദ്ദേഹം ജയിലിലേക്ക് പോകുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് പോയെന്നാണ് പറയുന്നത്. ഇവിടെ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല എന്ന് പറയാറുണ്ടെങ്കിലും ചിലപ്പോൾ ചില കൊലപാതകങ്ങളിൽ ജനം കൂടെ നിൽക്കും. അത് വളരെ അപൂർവമാണ്. ഞാൻ പറയുന്നത് ഈ തെറ്റ് ചെയ്തവരെ നല്ല ശിക്ഷ കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇത്രയധികം കൊലപാതകങ്ങൾ കൂടുന്നത്. എന്തുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിലൊക്കെ കൊലപാതകങ്ങൾ കുറയുന്നത്? അവൻ്റെ കൈവെട്ടിക്കളയും, തലവെട്ടിക്കളയും, ശരിയല്ലേ?
കടുത്ത ശിക്ഷ കൊടുക്കും,
കടുത്ത ശിക്ഷ കൊടുക്കണം. ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന ഗോവിന്ദച്ചാമിയെ സുപ്രീം കോടതി ജീവപര്യന്തമാക്കി കുറച്ചു ശിക്ഷ.
ഇപ്പൊ സുഖമായിട്ട് കഴിയും.
ഇവിടെ മനുഷ്യാവകാശ പ്രവർത്തകർ ഇപ്പോൾ വാളെടുക്കും.
അതെ,
ഒരു മനുഷ്യനെയും കൊല്ലാൻ അവകാശമില്ല, പക്ഷേ ഈ കൊന്നവൻ തീരുമാനിക്കേണ്ടത് ശരിയല്ലേ?
തീർച്ചയായും.
കടുത്ത ശിക്ഷ കൊടുത്ത്, അത് ഈ ലഹരിയുടെ കാര്യത്തിലായാലും കൊലപാതകത്തിൻ്റെ കാര്യത്തിലായാലും കടുത്ത ശിക്ഷ കൊടുത്താൽ ഇത് കുറയുമെന്ന് തന്നെയാണ്. ഇവിടെ ശിക്ഷാവിധി കുറവായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇത്രയധികം കൊലപാതകം ഉണ്ടാകുന്നത്. ഇത് ഇവിടെ നിയമപാലകരോടും അല്ലെങ്കിൽ നിയമം സൃഷ്ടിക്കുന്നവരോടും എനിക്കുള്ള അഭ്യർത്ഥനയാണ്, കടുത്ത നിയമം കൊണ്ടുവരണം, ശിക്ഷകൾ കൊണ്ടുവരണം. ഈ അഭ്യർത്ഥന ഇനിയെങ്കിലും പാലിക്കപ്പെടും എന്നാണ് പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.